നമസ്കാരം. 1952 ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ 1977 വരെ പൊന്നാനിയിൽ പാറിയത് ചെങ്കൊടിയായിരുന്നു. 1952 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി സ്ഥാനാർത്ഥി കെ കേളപ്പനും 1962 EK Imbichi ബാവയും ലോക്സഭയിലെത്തി. 1967 CK ചക്രപാണിയും 1971 MK കൃഷ്ണനും പൊന്നാനിയെ CPM കോട്ടയാക്കി. ചെങ്കൊടിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞവരെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമായിരുന്നു. 1977 അതിർത്തി പുനർനിർണയത്തോടെ പുതിയ പൊന്നാനിയായി. പിന്നീട് ഇങ്ങോട്ട് പാറിയത് ഹരിത പതാകയാണ്. 1977 മുതൽ 1989 വരെ തുടർച്ചയായി മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും മുംബൈ സ്വദേശിയുമായ GM Banatwala വിജയിച്ചു. 1991 ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും ബംഗളൂരു സ്വദേശിയുമായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെയും ഡൽഹിയിലെത്തിച്ചു. 1996, 98, 99കളിൽ ബനാത്വാല തുടർച്ചയായി വിജയിച്ചു. 37 വർഷം പൊന്നാനിയുടെ ശബ്ദമായത് മലയാളം അറിയാത്ത മറുനാട്ടുകാരാണ്. മിക്കപ്പോഴും 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷവും നൽകിയിട്ടുണ്ട്. 2004 2009 E അഹമ്മദും 2009 മുതൽ ഇതുവരെ ET Muhammad ബഷീറും ലോക്സഭയിലെ പൊന്നാനി അമരക്കാരായി. ഈ പൊന്നാനിക്ക് മറ്റൊരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. പൊന്നാനി വലിയ പള്ളിക്കകത്ത് കെടാതെ കത്തുന്ന ഒരു വിളക്കുണ്ട്. പ്രമുഖ ഇസ്ലാമിക മതപണ്ഡിതൻ സൈനുദ്ദീൻ മഖ്ദൂമിന് കീഴിൽ ലോകത്താദ്യമായി ദർസ് പഠനരീതി ആരംഭിച്ചത് ഈ എണ്ണ വിളക്കിന് ചുറ്റുമിരുന്നാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം മതം പഠിക്കാൻ നിരവധി വിദ്യാർത്ഥികൾ എത്തിയതോടെ കേരളത്തിലെ മക്ക എന്ന വിശേഷണവും പൊന്നാനിക്ക് വന്നു ചേർന്നു. 5 നൂറ്റാണ്ട് മുമ്പ് തെളിച്ച വിളക്കിന്റെ പ്രഭ ഇന്നും വലിയ പള്ളിക്കകത്ത് കെടാതെ സൂക്ഷിക്കുന്നുണ്ട്. മണ്ഡലങ്ങളിൽ പലവിധ വിവാദങ്ങൾ ഉയർന്നപ്പോഴും ഈ ചിന്തകളെ ഇരുട്ടത്ത് നിർത്തി പൊന്നാനി പള്ളിയിലെ വിളക്ക് പ്രകാശിച്ചുകൊണ്ടേയിരുന്നു. ഒന്നിനോടും അന്ധമായ വിരോധമോ മികച്ചവ സ്വീകരിക്കാൻ മടിയോ പൊന്നാനിക്കുമില്ല. പൊന്നാനിയുടെ രാഷ്ട്രീയ ചരിത്രവും ഈ മനസ്സിനൊപ്പം തന്നെ. 2 പതിറ്റാണ്ടിലധികം ചെങ്കൊടി പാറിയ മണ്ണിൽ ആഴത്തിൽ പച്ചപ്പ് വേരുറച്ചതോടെ 1977 മുതൽ 2009 വരെ തിരഞ്ഞെടുപ്പ് മത്സരാവേശം തന്നെ ചോർന്നു. CPI സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചവരിൽ ഏറെയും. പൊട്ടിത്തെറിയിൽ ഇടതുപാളയത്തിലെത്തിയ ആര്യാടൻ മുഹമ്മദ് 1980 പൊന്നാനിയിലെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായപ്പോൾ ആവേശ മത്സരമരങ്ങേറി. തൊട്ടു മുമ്പുള്ള തിരഞ്ഞെടുപ്പിൽ 1.2 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നേടിയ ബനാത്വാലയെ 1.5 ലക്ഷത്തിലേക്ക് പിടിച്ചുകെട്ടി. ഇടതുപക്ഷത്തിനായി മികച്ച സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയാൽ പൊന്നാനിയിൽ മത്സരം കടുത്തേക്കുമെന്നതാണ് സമീപകാല ചരിത്രം തെളിയിക്കുന്നത്. 2014 സിറ്റിംഗ് MP ആയ ET Muhammad ബഷീറിനെതിരെ കോൺഗ്രസ് വിമതനായെത്തിയ നിലവിലെ മന്ത്രി V Abdurahman മത്സരിച്ചപ്പോൾ മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും കുറവ് ഭൂരിപക്ഷമാണ് ETക്ക് ലഭിച്ചത്. 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കാറുള്ള മണ്ഡലത്തിൽ 25,410 വോട്ടിനായിരുന്നു ETയുടെ വിജയം.
ലീഗിന്റെ വോട്ടിൽ 7% കുറവും വന്നു. അതേസമയം 2019-ൽ PV അൻവറിനെതിരെ 1.93 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഈട്ടിക്ക് ലഭിച്ചെങ്കിലും മികച്ച സ്ഥാനാർത്ഥിയിലൂടെ ശക്തമായ മത്സരത്തിനുള്ള സാധ്യത പൊന്നാനി തുറന്നു വയ്ക്കുന്നുണ്ട്. 2009, 2014, 2019 തിരഞ്ഞെടുപ്പുകളിൽ ET Muhammad ബഷീറാണ് ലീഗിനായി മത്സരിച്ചത്. തുടർച്ചയായി 3 തവണ പ്രതിനിധീകരിച്ചത് ചൂണ്ടിക്കാട്ടി മലപ്പുറത്തേക്ക് മാറാൻ ET താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പകരം പൊന്നാനിയിൽ MP Abdul Samad Samadani മത്സരിക്കട്ടെ എന്നാണ് ETയുടെ നിലപാട്. എന്നാൽ മലപ്പുറം വിട്ടുകൊടുക്കാൻ സമദാനിക്ക് താൽപര്യമില്ല. ETയെയും സമദാനിയെയും വീണ്ടും മത്സരിപ്പിക്കാൻ ലീഗിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. മണ്ഡല മാറ്റത്തിൽ ഔദ്യോഗിക ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. UDFന്റെ വോട്ടുകൾ ചോർത്താൻ ശേഷിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് CPM പ്രഥമ പരിഗണന നൽകുന്നത്. കോൺഗ്രസ് വോട്ടിലാണ് പ്രധാന നോട്ടം. മണ്ഡലം പ്രസിഡന്റുമാരുടെ തിരഞ്ഞെടുപ്പോടെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന KPCC general secretary Aryadan Shoukath സ്ഥാനാർത്ഥിയായാൽ പൊന്നാനിയിൽ കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇടതുവേദികളിലേക്ക് ഷൗക്കത്തിനെ പലവട്ടം ക്ഷണിച്ചെങ്കിലും ഇതുവരെ പങ്കെടുത്തിട്ടില്ല. CPMന്റെ നീക്കം മുന്നിൽ കണ്ട് ഷൗക്കത്തിനെ പിണക്കരുതെന്ന മുന്നറിയിപ്പ് ലീഗ് നേതൃത്വം കോൺഗ്രസിന് നൽകിയിട്ടുണ്ട്. സമസ്തയ്ക്ക് കൂടി സ്വീകാര്യനായ പൊതു സ്വതന്ത്രനെ കണ്ടെത്താനും CPM ശ്രമിക്കുന്നുണ്ട്. അവസാന നിമിഷം സസ്പെൻസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന പതിവ് ഇത്തവണയും പൊന്നാനിയിൽ തുടരുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ VT Rama BJPക്കായി മത്സരിച്ചപ്പോൾ 1.10 ലക്ഷം വോട്ടാണ് ലഭിച്ചത്. മണ്ഡല ചരിത്രത്തിൽ ആദ്യമായി 10% വോട്ട് വിഹിതം ലഭിച്ചു. പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് BJP കടക്കുന്നതേയുള്ളൂ. ന്യൂനപക്ഷങ്ങൾ നിർണായകമായ മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളാണ് പ്രധാന ചർച്ചാ വിഷയം. മത്സ്യത്തൊഴിലാളികൾ ഏറെയുണ്ട് എന്നതിനാൽ സബ്സിഡി മണ്ണെണ്ണയുടെ ക്ഷാമവും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഗതാഗത തടസ്സങ്ങളും അണ്ടർപാസുകളുടെ അഭാവവും പരിഹരിക്കപ്പെടാത്തതിലെ അതൃപ്തിയും ശക്തമാണ്. തിരൂർ സ്റ്റേഷനോടുള്ള റെയിൽവേയുടെ അവഗണനയും പ്രധാന വിഷയമാണ്. നന്ദി.